നമസ്കാരം, എൻ്റെ പേര് ലക്ഷ്മി നായർ. ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. വഴുതക്കാടുള്ള ഡൂൺ പബ്ലിക് സ്കൂളിൻ്റെ സെൻറ്റർ ഹെഡാണ്. നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് സിക്സ്റ്റീൻ ഹാബിറ്റ്സിനെ കുറിച്ചാണ്, sixteen habits of mind. അപ്പോൾ നമ്മൾ ഓൾറെഡി പന്ത്രണ്ട് ഹാബിറ്റ്സ് കവർ ചെയ്തു. നമ്മൾ ക്വിക്ക്ലി ഒന്ന് നമുക്ക് അത് ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. Persisting, managing impulsivity, listening to others with understanding and empathy, thinking flexibly, thinking about our own thinking, metacognition, striving for accuracy and perfection, questioning and posing problems, applying past knowledge to new situations, thinking and communicating with clarity and precision, gathering data through all senses, creating, imagining and innovating, responding with wonderment and awe. ഇതാണ് നമ്മൾ ഇതുവരെ പഠിച്ച പന്ത്രണ്ട് ഹാബിറ്റ്സ്. ഇന്ന് നമുക്ക് ലാസ്റ്റ് ഫോർ ഹാബിറ്റ്സ് കൂടെ നോക്കാം. Okay, I hope you are all enjoying this series and that you are able to practice what we are doing. Okay, അപ്പം തീർച്ചയായിട്ടും എല്ലാ ഹാബിറ്റും പറയുന്നത് എന്താണ്? ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഒരേ കാര്യം ചെയ്താൽ അത് നമുക്കൊരു ഹാബിറ്റ് ആവുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഈ ഹാബിറ്റ്സൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. നിങ്ങളുടെ മക്കളിലൊക്കെ അത് എൻകറേജ് ചെയ്യാൻ നോക്കണം. And I can assure you that it is going to only benefit you. Okay, അപ്പോൾ ഇന്നത്തെ നാല് ഹാബിറ്റ്സിലോട്ട് കടക്കാം. ടേക്കിംഗ് റെസ്പോൺസിബിൾ റിസ്ക്സ് ഭയങ്കര ഡെപ്തുള്ള ഒരു ടേമാണ്. Taking responsible risk. Risk എങ്ങനെ റെസ്പോൺസിബിൾ ആവും? റെസ്പോൺസിബിൾ ആണെങ്കിൽ റിസ്ക് എടുക്കുമോ, അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് റിസ്ക് എടുക്കാം, അല്ലേ? അപ്പോൾ കാൽക്കുലേറ്റഡ് റിസ്ക്സ് എന്ന് പറയും. നമ്മൾ ബിസിനസ്സിലൊക്കെ ചെയ്യുന്നതാണ് അല്ലേ കാൽക്കുലേറ്റഡ് റിസ്ക്. ഇപ്പം ഞാനൊരു പാലത്തിൽ കൂടെ പോവാണ്, കുറച്ച് വെള്ളം കണ്ടു, എന്നാൽ ചാടി നോക്കിയാലോ, നമുക്ക് അത് മണ്ട മണ്ടത്തരം റിസ്ക്കാണ് അല്ലേ? മണ്ട അത് ഫൂളിഷ് റിസ്ക്കാണ്. അതേസമയം ഞാനൊരു ഒരു ഇൻഫ്ലേറ്റഡ് എന്തെങ്കിലും പ്രൊട്ടക്റ്റീവായിട്ടൊരു എന്തെങ്കിലും ഒന്ന് കെട്ടിയിട്ട് ഞാൻ ചാടുകയാണെങ്കിലോ, that's A responsible risk. അന്ന് അന്ന് ഞാൻ ഞാൻ നോക്കാം. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ സെക്യൂരിറ്റിയും കൂടെ ഞാൻ നോക്കുന്നുണ്ട് അല്ലേ? ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പേ അത് ഇവാലുവേറ്റ് ചെയ്യുക. ഇവാലുവേറ്റ് ചെയ്തിട്ട് ഇത് ചെയ്യാമോ ചെയ്തൂടെ എന്ന് ആലോചിക്കുക. അപ്പം ചില പല കുട്ടികളും ഇപ്പം tenth and twelfth standard exams ഒക്കെ നടക്കുകയാണ് അല്ലേ? അപ്പോൾ കുട്ടികൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. പണ്ടൊക്കെ ഞാനൊക്കെ ടെൻത്തും ട്വൽത്തൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളോട് പറയും, C B S E text ബുക്കിൻ്റെ ലാ ടെക്സ്റ്റിൻ്റെ ചാപ്റ്ററിൻ്റെ പിറകെയുള്ള ക്വസ്റ്റ്യൻസ് ചെയ്താൽ എന്തായാലും സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മാർക്ക് കിട്ടും, എയ്റ്റി പെർസെൻറ്റ് കിട്ടും. കാരണം twenty percent higher order thinking questions ആണ്, ബാക്കി സെവൻറ്റി ഫൈവ് ടു എയ്റ്റി നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്.
അപ്പോൾ അത് കാൽക്കുലേറ്റഡ് റിസ്ക് ആണ്. അപ്പോൾ ഇരുപത് മാർക്ക് പോയാലും കുഴപ്പമില്ല, എയ്റ്റി. അപ്പം അന്ന് എയ്റ്റി മാർക്സ് വാങ്ങിച്ചാൽ നമുക്ക് അടുത്ത അഡ്മിഷൻ കിട്ടും. അപ്പം അങ്ങനെയല്ല, നയൻറ്റി നയൻ പെർസെൻറ്റ് വാങ്ങിച്ചാലും നല്ല കോളേജ് കിട്ടണമെങ്കിൽ ഒന്നും ആലോചിക്കണം അല്ലേ? അപ്പം കാൽക്കുലേറ്റഡ് റിസ്ക്സ് എടുക്കാൻ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക. എല്ലാത്തിനും പിറകെ പിടിക്കാതിരിക്കുക, എല്ലാത്തിനും അവരെ പുൾ ബാക്ക് ചെയ്യാതിരിക്കുക. നമ്മൾ അവരോട് അലൗ ദെം ടു, നമ്മളൊരു ചെറിയ ഒരു ഒരു നൂല് പോലെ ഒരെണ്ണം ഇങ്ങനെ ഇവിടെ പിടിച്ചിട്ട് അവരെ ഒന്ന് വാണ്ടർ ചെയ്യാൻ അലൗ ചെയ്യുക. ഈ ഒരു അനാലജി പറഞ്ഞാൽ, നമ്മൾ പട്ടിയൊക്കെ ട്രെയിൻ ചെയ്യുമ്പോൾ ഒരിങ്ങനെ എക്സ് എക്സ്റ്റെൻഡബിൾ ഒരു ലീഷ് പിടിക്കും, അതിങ്ങനെ പോകും, ഏകദേശം ഒരു ഒരു അമ്പത് മീറ്റർ വരെ അത് പോകും. അതുപോലെ കുട്ടികളെ നമ്മൾ ഒരു കൺട്രോൾ വേണം, ശ്രദ്ധയില്ലാതെയല്ല, നമ്മളും റെസ്പോൺസിബിൾ റിസ്ക് വേണം എടുക്കാൻ. അവരെ വിടുക, അവരെ എക്സ്പ്ലോർ ചെയ്യാൻ അലൗ ചെയ്യുക. Let them take responsible risk, encourage them when they go right, or if they go wrong tell them that sometimes it happens, നമുക്ക് ഇനിയും ട്രൈ ചെയ്യാം. അപ്പം നമ്മളപ്പം എടുക്കുന്ന റെസ്പോൺസിബിൾ റിസ്ക് എങ്ങനെയാണ്? നമ്മൾ പിറകെ ഉണ്ടായിരിക്കുക, നമ്മളൊന്ന് വാച്ച് ചെയ്യുക, നമ്മൾ നോക്കുക. ചില കുട്ടികൾ, ചില പേരൻസ് പറയും, ആ അവനിനി പത്ത് വയസ്സ് ഇനി തനിയെ പഠിക്കട്ടെ എന്നങ്ങ് വിടും. അതോട് തീർന്ന് കുട്ടികളുടെ പഠിത്തം. പത്ത് പത്ത് വയസ്സ് വരെ നല്ലതായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് പേരൻസ്, അതും അവർ ഒരുപാട് ക്ലാഷ് ചെയ്യുന്ന ഒരു പ്രായമാണത്. ടെൻത്ത്, നമ്മൾ പത്ത് വയസ്സ് കഴിഞ്ഞ് പതിനൊന്നാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ കുട്ടി സിക്സ് സ്റ്റാൻഡേർഡിലോട്ട് പോകുന്ന പ്രായം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കൂടുതലുണ്ട്, ചാലഞ്ചിങ് ആണ്, പിള്ളേരൊക്കെ വളരുന്ന സമയമാണ്, കുറച്ച് ബുള്ളിയും കാണും, എല്ലാത്തിൻ്റെ ഇടയിൽ പഠിത്തം കൂടെ തനിച്ചാവെന്ന് പറയുമ്പോൾ അവർക്ക് പറ്റില്ല. അതൊരു കാൽക്കുലേറ്റഡ് റിസ്ക് അല്ല, അത് actually it's a blind risk. You should never do that. നമ്മൾ പിറകിൽ നിന്ന് വാച്ച് ചെയ്യുക, മോൻ പഠിക്കുന്നുണ്ടോ, അവൻ പിക്ക് ചെയ്യുന്നുണ്ടോ, ടീച്ചറായിട്ട് കോർഡിനേറ്റ് ചെയ്യുക, how is he doing in school, അല്ലെങ്കിൽ how she doing in school, improvement ഉണ്ടോ, പഠിക്കുന്നുണ്ടോ, ടീച്ചർ ഞാനിങ്ങനെ ഞാനിപ്പോൾ പഠിപ്പിക്കുന്നില്ല, ഞാൻ ടീച്ചറോടൊന്ന് ശ്രദ്ധിച്ചോണേ. ഇതൊക്കെയാണ് കാൽക്കുലേറ്റഡ് റിസ്ക്. ഇത് നമ്മൾ എടുക്കാം. നമ്മളും ആസ് പേരൻസ് നമ്മൾ ടീച്ചേഴ്സ് എടുക്കുന്ന കാൽക്കുലേറ്റഡ് റിസ്ക് ഉണ്ട്, റെസ്പോൺസിബിൾ ആയിട്ടുള്ള റിസ്ക്സ് എടുക്കാം. പക്ഷേ റിസ്ക്സ് എടുക്കണം, റിസ്ക് എടുക്കാതിരിക്കരുത്. ബ്ലാൻഡ് ആവരുത് ലൈഫ്. ലൈഫ് കുറച്ച് എക്സൈറ്റിംഗ് ആണെങ്കിൽ റിസ്ക്സ് വേണം, പക്ഷേ അതെങ്ങനത്തെ റിസ്ക്സ് ആയിരിക്കണം? They should be calculated, they should be responsible risks. നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടമെൻ്റെ നോ ഞാൻ പറഞ്ഞു എൻ്റെ ഫേവറേറ്റ് ഹാബിറ്റാണെന്ന്. അതുപോലെ ഒരു ഫേവറേറ്റ് ആണ് ഫൈൻഡിങ് ഹ്യൂമർ. സിക്സ്റ്റീൻ ഹാബിറ്റ്സിൽ in fact I would say that this is the most important habit. തമാശ കാണുക, ലൈറ്റാക്കി എടുക്കുക. നമുക്ക് മലയാളികൾക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ് പരിഭവം, അല്ലേ? ഈ പരിഭവം കൊണ്ട് വേണ്ടാത്ത പ്രശ്നങ്ങൾ വർഷങ്ങളോളം പിണങ്ങിയിരിക്കുക, അത് കഴിഞ്ഞ് വന്നിട്ട് ചെറിയ കാര്യങ്ങൾ പിന്നെ ആലോചിച്ചിട്ട് പലർക്കും ഓർമ്മ പോലും കാണില്ല നമ്മൾ എന്തിനാ പിണങ്ങിയെന്ന്, അല്ലേ? നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെറിയ കാര്യം പരിഭവം തോന്നി പിണങ്ങി, പിന്നെ അങ്ങനെ അങ്ങ് നമ്മൾ പോയി, പിന്നെ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ട് എടാ നമ്മൾ എന്തിനാ പിണങ്ങിയതെന്നുള്ളത് പോലും ഓർമ്മയില്ലാതിരിക്കുക. So seeing humour where it is not visible. തമാശ കാണിക്കുമ്പോൾ ചിരിക്കുന്നതല്ല, തമാശ ഇല്ലാത്തടത്ത് തമാശ കാണുക. തമാശയല്ല, ലൈറ്റായിട്ട് എടുക്കാനുള്ള ഒരു സെൻസ്, അതൊരു ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ഹാബിറ്റാണ്.
പല മാരേജസും ബ്രേക്ക് ചെയ്യുന്നത് ഹ്യൂമർ ഇല്ലാത്തതുകൊണ്ടാണ്, ചിരിച്ച് കളയാൻ പറ്റാത്തതുകൊണ്ടാണ്, ലൈറ്റായിട്ട് എടുക്കാൻ പറ്റാത്തത്. കുട്ടികൾ വലിയ കാര്യങ്ങൾ ചെയ്തു വരുമ്പം അച്ഛൻ ആ പോട്ട് മോളെ സാരില്ല നമുക്ക് സിനിമയ്ക്ക് പോകാം എന്ന് പറയുമ്പോൾ ആ ലൈറ്റായിട്ട് എടുക്കുമ്പം ആ ഗ്രാവിറ്റി നമ്മൾ ഇതൊരു ആക്ച്വലി ഈ തമാശയെ പറ്റി പറയുന്നതൊരു തമാശയല്ല. കാരണം നമ്മൾ പലപ്പോഴും കാണുന്നത് സൂയിസൈഡ് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും ഷോ ഇതിനാണോ ചെയ്തതെന്ന് നമ്മൾ പല ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് ആ അമ്മയും രണ്ട് കുഞ്ഞുങ്ങളുടെയും നമ്മളെല്ലാവരും കണ്ടു അല്ലേ. അപ്പം നമ്മൾ എല്ലാവരും ആലോചിക്കും, ഇത്രയും ആൾക്കാരുണ്ടായിട്ട് അതിനാരും ഇല്ലായിരുന്നോ പാവം? ഇല്ലായിരുന്നു അല്ലേ. അതൊരു സീരിയസ് ബാ ഷാനി നമുക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യാം, അത് സാരമില്ല, നമുക്ക് ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ ഒരു ആ അതിൻ്റെ ഗ്രാവിറ്റി കുറയ്ക്കാനുള്ള കഴിവ് ചുറ്റും ഇല്ലാ ഇല്ലാതായത് കൊണ്ടായിരിക്കാം അവർക്ക് ഇത്രയും ഒരു ഭയങ്കര ഒരു സ്റ്റെപ്പ് എടുക്കേണ്ടി വന്നല്ലേ. എല്ലാ അമ്മമാർക്കും പ്രത്യേകിച്ച് പെൺമക്കളുള്ള എല്ലാവരെയും വല്ലാതെ വേദനിപ്പിച്ച ഒരു ഒരു ഇൻസിഡൻ്റ് ആയിപ്പോയി അല്ലേ. അപ്പം ഇപ്പം നമ്മൾ പിന്നോട്ട് ആലോചിക്കുമ്പോഴത്തേക്കും നമ്മളെ അപ്രോച്ച് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ എന്നൊക്കെ നമ്മൾ ആലോചിക്കും അല്ലേ. അപ്പം അത് ആക്ച്വലി നമ്മൾ ഒരു കാര്യം നമുക്ക് ലൈറ്റായിട്ട് ചുറ്റും അഫ്കോഴ്സ് ഈ പറഞ്ഞ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഇതിൽ ലൈറ്റായിട്ട് എടുക്കാൻ പറ്റില്ല, പക്ഷെ ചുറ്റുമുള്ളവർ അതിനെ ഒന്ന് അതിൻ്റെ ആ ഗ്രാവിറ്റി ഒന്ന് കുറച്ച് കൊടുക്കാനായിട്ടൊന്ന് നമ്മൾ ആർക്കെങ്കിലും ചുറ്റുമുള്ളവർക്ക് പറ്റിയിരുന്നെങ്കിൽ നമുക്കിത് അവോയ്ഡ് ചെയ്യാമായിരുന്നു അല്ലേ. ആ രണ്ട് നല്ല കുഞ്ഞുങ്ങൾ ഇന്ന് നമുക്ക് കൂടെ ഉണ്ടായിരുന്നേ അല്ലേ. അപ്പോൾ ഈ ഗ്രാവിറ്റി, ഈ ഹ്യൂമർ എന്ന് പറയുന്നത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആക്ച്വലി. നമുക്ക് ജഗതി ശ്രീകുമാർ എന്തിനാണ് നമ്മൾ ജീ എന്തിനാണ് അദ്ദേഹത്തെ നമ്മൾ ജീനിയസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുതിരവട്ടം പപ്പുനെ എന്തിനാണ് ജീനിയസ് എന്ന് പറയുന്നത്? ആ താമരശ്ശേരി ചുരം എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മൾ കുതിരവട്ടം പപ്പുന് വേറെ ആർക്കും പറയാം താമരശ്ശേരി ചുരം എന്നല്ലേ. പക്ഷെ അത് ഇപ്പോൾ ഇപ്പം നമ്മൾ കേൾക്കുമ്പോൾ വർഷങ്ങൾക്ക് പഴയ ആ സിനിമയാണ് നമുക്ക് ഓർമ്മ വരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സീരിയസ് സിറ്റുവേഷനെ എങ്ങനെ ലൈറ്റാക്കാം, പല നല്ല ഡയറക്ടേഴ്സ് കാരണം നമുക്ക് ഇത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ടോപ്പിക്കാണ്. പിന്നെ ഉള്ള ഹാബിറ്റ് തിങ്കിങ് ഇൻ്റർഡിപെൻഡൻ്റ്ലി. എന്താണ് thinking interdependently? The ability to understand that you and I are dependent on each other. ഞാനും നീയും ഉള്ള ബന്ധത്തിൽ നീ ഉണ്ടെങ്കിലേ ഞാനുള്ളൂ അല്ലേ. ഒരു ബന്ധം ലൈവായിട്ടിരിക്കണമെങ്കിൽ അതിൽ മറ്റേ ആളുണ്ടെങ്കിലേ നമ്മളുള്ളൂ, ആ ഒരു റിലേഷൻഷിപ്പ് അല്ലേ. അച്ഛൻ മക്കളുള്ള മക്കളുണ്ടെങ്കിലേ അച്ഛനുള്ളൂ അല്ലേ. മക്കളാണ് അച്ഛാന്ന് വിളിക്കുന്നത് അല്ലേ, അല്ലെങ്കിൽ മക്കൾ അച്ഛനും അമ്മയാണ് മക്കളെന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ആ ഒരു ഇൻ്റർഡിപ്പെൻഡൻസ്, അവരുണ്ടെങ്കിലേ ഞാനുള്ളൂ. ടീച്ചർ ടീച്ചർ ആരാ? കുട്ടികളില്ലെങ്കിൽ ടീച്ചറില്ല അല്ലേ. പല ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ക്ലാസ് റൂംസിൽ എന്താ പറയുക, ടീച്ചർ വന്ന വടി പണ്ടൊക്കെ ഉണ്ടല്ലേ വടിയെടുത്ത് ഭയങ്കര ഹീറോ ആയിട്ട് എല്ലാത്തിലും കറക്റ്റായിട്ട് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയല്ല, ആ കുട്ടികളെ പഠിപ്പിച്ച് അവരെ നന്നാക്കിയാലേ ഞാനെന്നുള്ള ടീച്ചറുള്ളൂ അല്ലേ. ഇപ്പം ഞാനെന്നുള്ള പ്രിൻസിപ്പൾ അല്ലെങ്കിൽ Centre Head, എൻ്റെ എൻ്റെ ടീച്ചേഴ്സും എൻ്റെ സ്റ്റാഫും എൻ്റെ മാനേജ്മെൻറ്റും എൻ്റെ ഹൗസ് കീപ്പിങ്ങും എല്ലാവരും ഉണ്ടെങ്കിലേ ഞാനെന്നുള്ളൊരു Centre Head ഉള്ളൂ അല്ലേ. അല്ലെങ്കിൽ ആ കസേരയില്ല, ഞാനും ഇല്ല, ഒന്നുമില്ല അല്ലേ. ആ കുട്ടികളിൽ ചെറുതിലേ പ്രാക്ടീസ് ചെയ്യിപ്പിക്കേണ്ട ഒരു ഹാബിറ്റാണ് the ability to think interdependently. What I do is important only if it is good for you.
അല്ലെങ്കിൽ അത് വേറൊരാൾക്ക് ഗുഡ് ഫോർ you എന്ന് വെച്ചാൽ നിനക്കെന്നല്ല, ആർക്കെങ്കിലും അത് ഉപകാരപ്പെട്ടാലേ ഞാൻ ചെയ്യുന്ന കാര്യത്തിന് പ്രസക്തിയുള്ളൂ, അല്ലേ? ഞാനൊരു പാട്ട് പാടി, എനിക്കെങ്കിലും അത് പ്രയോജനപ്പെടണം പ്രയോജനപ്പെടണം എന്നാലേ അതിന് പാട്ടിൻ്റെ ഒരു മാധുര്യമുള്ളൂ, അല്ലേ? എത്ര ഞാൻ ഭംഗിയായിട്ട് പാടും, പക്ഷേ അതിൻ്റെ ഉള്ളിലാണ്, ഞാൻ ആർക്കും പാടുന്നില്ല, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ആ പരസ്പരമുള്ള ആ ഒരു ബന്ധം ഉണ്ടെങ്കിലേ എന്തിനും ജീവനുള്ളൂ, അല്ലേ? അതാണ് തിങ്കിങ് ഇൻ്റർഡിപെൻഡൻ്റ്ലി. അത് നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന കാരണം സോഷ്യൽ മീഡിയയ്ക്ക് അതിൻ്റേതായ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും ഇതൊരു ഈ ഹാബിറ്റ് ഒരുപാട് ഡെവലപ്പ് ചെയ്യുന്നതാണ് നമ്മൾ സോഷ്യൽ ഡിജിറ്റൽ മീഡിയ എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നമ്മൾ ഒരുപാട് ഇൻറ്ററാക്റ്റീവ് ആയിട്ടുള്ള ചാനൽസ് ഉണ്ട്, ഡിസ്കഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് ആരാ ഇൻഫ്ലുവൻസർ? ഓൺലി ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയാലേ ഇൻഫ്ലുവൻസർ ആവുള്ളൂ, അല്ലേ? ലക്ഷക്കണക്കിനോ അല്ലെങ്കിൽ കോടിക്കണക്കിനോ അല്ലെങ്കിൽ ആയിരക്കണക്കിനോ ആരെങ്കിലുമൊക്കെ ഫോളോവേഴ്സ് ഉണ്ടവരും നിങ്ങൾ പറയുന്നവർക്ക് മനസ്സിലാവുന്നതും നിങ്ങൾ പറയുന്നത് അവർക്ക് ഉൾക്കൊള്ളാനും പറ്റിയാലേ നിങ്ങളുള്ളൂ, അല്ലേ? അപ്പോൾ ആ ഇൻ്റർഡിപ്പെൻഡൻസ് എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും അപ്ലൈ. ആ ഇൻ്റർഡിപ്പെൻഡൻസിൻ്റെ ഒരു ഫിലോസഫിക് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹമ്പിളാവാൻ പറ്റും. ഞാനാണ് സെൻറ്റർ ഓഫ് the universe എന്ന് തോന്നില്ല. ഞാനാണ് ഈ ലോകത്തിൻ്റെ നടുക്ക് ഉള്ള എൻ്റെ വിരലിന് ചുറ്റുമാണ് എല്ലാം ഓടുന്നതെന്നുള്ള തോന്നും തോന്നൽ വരില്ല. മറ്റേത് ഓടുന്നതുകൊണ്ടാണ് ഞാനുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സിക്സ്റ്റീൻ ഹാബിറ്റ്സിൽ ഈ അതിൻ്റെ പ്രൊപ്പൗണ്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് ഹാബിറ്റാണ് ലേണിംഗ് കണ്ടിന്യൂസ്ലി. ഓഫ് കോഴ്സ് ബാക്കിയുള്ള ഹാബിറ്റ്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും ഈ ലേണിംഗ് കണ്ടിന്യൂസ്ലി എന്നുള്ളത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഹാബിറ്റാണ്. അത് എന്തിലും പഠിക്കാനുള്ള ഒരു കഴിവ്, എന്തിൽ നിന്നും പഠിക്കാനുള്ള കഴിവ്. ഒരിക്കലും എൻ്റെ ലേണിംഗ് വിദ്യാഭ്യാസം എന്നുള്ള ഒരു ഫോമൽ അർത്ഥത്തിലല്ല, അഭ്യാസമില്ലാതെ ഇല്ലാതാവുന്നൊരു സമയമാവും. എപ്പോഴും ഞാൻ പ്രാക്ടീസ് ചെയ്യണം, എപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണം. എനിക്കെല്ലാം അറിയാമെങ്കിലും എനിക്കിനിയും പഠിക്കാൻ പറ്റും, എനിക്കിനിയും നന്നാവാൻ പറ്റും. അതിലെൻ്റെ ഏറ്റവും വലിയ മെമ്മറി എന്നെ മൂന്നാം ക്ലാസ്സിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് പൂവുണ്ടാക്കാൻ പഠിപ്പിച്ച രാഹുലാണ്. എൻ്റെ ഒരു മൂന്നാം ക്ലാസ് എന്ന് വെച്ചാൽ ഞാൻ മൂന്നാം ക്ലാസ് പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു. അപ്പം ആ കുട്ടി വളരെ കൗതുകത്തോടെ എനിക്ക് ആ പൂവുണ്ടാക്കാൻ പഠിപ്പിച്ചു. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പഠിക്കാം, അത് നമുക്ക് ആരിൽ നിന്നും പഠിക്കാം. അത് കണ്ടിന്യൂസ് ആയിട്ട് എന്ത് സിറ്റുവേഷനിലും ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഞാൻ തന്നെ, ഇവിടെ എനിക്ക് ചുറ്റും ആൾക്കാർ, അവരിൽ നിന്നും നമുക്ക് എന്ത് പഠിക്കാം, എന്തെങ്കിലും ഒന്ന് നമുക്ക് മറ്റുള്ളവരിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ടാവും, അല്ലേ? അപ്പം ഇതാണ്, അപ്പം ഇതോടുകൂടി നമ്മുടെ സിക്സ്റ്റീൻ ഹാബിറ്റ്സിൻ്റെ എപ്പിസോഡ്സ് കംപ്ലീറ്റ് ആവുകയാണ്. I hope you really enjoyed uh, you know these thoughts as much as I enjoyed sharing them with you. Uh, എനിക്കിത് ഈ ഹാബിറ്റ്സിൽ പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനിത് ഇവിടെ ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്തത്. നമുക്ക് ഒരിക്കൽ കൂടെ ഈ സിക്സ്റ്റീൻ ഹാബിറ്റ്സ് എല്ലാം കൂടെ എല്ലാം ഒന്ന് ഒരിക്കൽ കൂടെ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay, so persisting, managing impulsivity, listening to others with understanding and empathy, thinking flexibly, thinking about our own thinking, metacognition, striving for accuracy and precision, questioning and posing problems, applying past knowledge to new situations, thinking and communicating with clarity and precision, gathering data through all senses, creating, imagining, innovating, responding with wonderment and awe, taking responsible risks, finding humor, thinking interdependently, and learning continuously. എല്ലാ ഹാബിറ്റ്സും എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റട്ടെ. എല്ലാവർക്കും ഇതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവട്ടെ. Thank you so much.